മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഭട്നാവിസ്. തെരഞ്ഞെടുപ്പിന്റെ പാർട്ടിയെ നയിച്ച താനാണെന്നും അതിനാൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും അദ്ദേഹം മുംബൈയിൽ പറഞ്ഞു.
और साथ साथ महाराष्ट्र में चूंकि एक प्रकार से भारतीय जनता पार्टी की सारी जिम्मेदारी महाराष्ट्र में एक लीडर के रूप में मेरे ऊपर थी, तो ये जो हमारा महाराष्ट्र में डिबैकल हुआ है या जो हमें एक प्रकार से हार मिली है, हमारी सीटें कम हुई है, इसकी पूरी जिम्मेदारी ये मेरी है। मैं इस जिम्मेदारी को स्वीकारता हूं। कहां कमियां रही है उसको पूरा करने की कोशिश करूंगा। मैं भागने वाला आदमी तो हूं नहीं और जोरों से मैदान में उतरूंगा और हमारी पूरी पार्टी को साथ में लेकर हम लोग वापस नई स्ट्रैटेजी तैयार करेंगे और नई स्ट्रैटेजी तैयार करके हम लोग जनता के बीच जाएंगे।
സീറ്റുകൾ കുറഞ്ഞതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കാണെന്നും വീഴ്ചകളുണ്ടായത് പരിഹരിക്കുമെന്നും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടില്ലെന്നും ഭട്നാവിസ് വ്യക്തമാക്കി. പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞതിന് ശേഷമാകും ഇനി പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു.
जनता का जो विश्वास है, उस विश्वास को हम लोग संपादित करेंगे।
സർക്കാരിൽ തനിക്ക് നൽകിയ ഉത്തരവാദിത്തം ഒഴിവാക്കണമെന്ന് ബിജെപി ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കാനാണ് പാർട്ടിക്ക് മുന്നിൽ ഇത്തരം നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്നും ഭട്നാവിസ് വ്യക്തമാക്കി.